എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ദേവ്യല്ല ഞാൻ. ഇന്ന് അമ്മി ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ പോട്ടാ. അമ്മ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് കണ്ടാലോ? വാ, വീഡിയോ കിടക്കാം.
ആദ്യം പാത്രം അടുപ്പത്ത് വെച്ചായിരുന്നു, എണ്ണ ഒഴിച്ചായിരുന്നു ചൂടായപ്പോൾ. ഇനി നമുക്ക് വേണ്ടത് തക്കോലെന്ന് പറയുന്ന സാധനമില്ല കേട്ടോ, ബാക്കിയൊക്കെ ഉണ്ട്. ഈ പട്ട, പിന്നെ ഏലക്ക, പിന്നെ ഇതിൻ്റെ പേരെന്നായിരുന്നു? ഇതൊക്കെ ഗ്രാമ്പു ഇതിൻ്റെ പെടുന്ന സാധനങ്ങളെല്ലാം ഒരു മരത്തിലുള്ളതാണ്. എന്നിട്ട് ഓരോരോ പേരുകളും. ഇതാ ഈ സാധനം നമ്മളെ എന്നാ ഉണങ്ങിയ ഇലയല്ലടോ, ആ ഇലയ്ക്കൊരു പേരുണ്ടായിരുന്നു, പട്ടയുടെ ഇല.
ഉണങ്ങിയ ഇല.
അത് തന്നെ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. വലിയൊരു പാത്രം വേണ്ട വീഡിയോ എടുക്കാൻ. ചൂടാട്ടെ. ഇനി നമുക്ക് സവാള, പച്ചമുളക് നൈസായിട്ട് മുറിച്ചത് സവാളയാണേ. എന്നിട്ടിതിങ്ങനെ ഇളക്കണം. ഇത് മെറൂൺ കളറൊന്നും ആവണ്ട, ഇച്ചിരി വഴറ്റിട്ട് വരുമ്പോൾ അപ്പോൾ ബാക്കിയൊക്കെ ഇതാക്കാം. പിന്നെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചിക്കൻ ഒന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ, കൂടെ ഇടാം. പിന്നെ ചിലർ നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാ എന്താ പറയുക, അണ്ടിപ്പരിപ്പ്, എന്താ ഇതിന് പറയുന്നത് ഇംഗ്ലീഷിൽ? കാഷ്യൂ നട്ടൊക്കെ അരച്ച് ചേർക്കും. നമ്മളടുത്ത് അതില്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്തിട്ടില്ല, അരച്ചെടുത്തിട്ടില്ല. ബാക്കിയൊക്കെ ഇങ്ങനെയുള്ളത്. തീ കൂട്ടട്ടെ. വേണ്ടി വരുമ്പോഴേക്കൊരു സാധനം കാണിച്ചു തരാം. ചിക്കൻ ഞാൻ വേവിച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്, ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിടണം. ഇപ്പോൾ നിങ്ങൾ പിടിച്ച ദൈവം അടുത്ത നല്ല നഖം നീണ്ട ഒരു കൈയൊക്കെ വന്നല്ലോ, അതാരെയാന്ന് ചോദിക്കൂ.
എൻ്റെ ആട്ടോ.
അപ്പം ഇനി വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും കൂടിയാണേ. അത് മുറിച്ചിടണമായിരുന്നു, അതില്ലാത്തതുകൊണ്ട് കുറേ ആയിപ്പോയെന്ന് പറയണ്ട. ഉള്ളത് കൊണ്ട് ഓണം പോലെ മെറൂൺ കളറാവുണ്ടല്ലേ. ഏകദേശം ആയിണ്ടല്ലോ അല്ലേ. ഇനി നമുക്ക് ചിക്കൻ ഇടട്ടെ. ചിക്കൻ ഇട്ടു, അധികം ഇളക്കണ്ട.
പിന്നെ ഈ കുരുമുളക് പൊടിയും കൂടെ വേണം കേട്ടോ, ഞാൻ കാണിച്ചില്ലായിരുന്നു. അപ്പം നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ഇടാവേ. ഞാൻ വാങ്ങിയിട്ട് പൊടിച്ച് വെച്ചതാണ്. കിടക്കട്ടെ, എരിഞ്ഞ് പുകയട്ടെ എല്ലാവരും. ഇനി നമുക്ക് കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടു കേട്ടോ. ശരിക്കും പറയാ വെച്ചാൽ പെട്ടെന്ന് കഴിയുന്ന സംഭവം. ചിക്കൻ വേവിച്ചുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എന്താ പറയുക പരിപാടിയാക്കി. അല്ല, ഒന്നാം പാൽ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ച് വെച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇടാവേ. ഇങ്ങനെ പിടിക്കേ. അപ്പോൾ ഉരുളക്കിഴങ്ങിട്ട് ഇവരൊന്ന് സെറ്റാവട്ടെ എല്ലാവരും കൂടെ. ഇത് വെന്തോണ്ടേ പെട്ടെന്ന് പണി കഴിയും. തിളച്ചോട്ടെ, അടച്ചു വെക്കാം. ഗ്ലാസ് എടുത്ത് അടച്ചു വെക്കട്ടെ. അന്നേരം വിചാരിക്കും ഈ ചിക്കൻ സ്റ്റൂ മാത്രമേ ഉള്ളൂ എന്ന്. അല്ല, അപ്പമുണ്ട്. ഇങ്ങനെ വെച്ചിട്ടുമ്പോൾ ഇങ്ങനെ ചുറ്റാം. ഇതെല്ലാവർക്കും അറിയാമല്ലേ? പിന്നെ ഞാൻ തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകൂലേ. ഇതോ നമ്മുടെ ചിക്കൻ പടപടപടപടാന്ന് പറഞ്ഞ് പഠിക്കുന്നുണ്ട്.
കഴിക്കാൻ തോന്നമ്മേ, വേഗം താ എനിക്ക്.
ദേവുവിൻ്റെ കൈ മൈലാഞ്ചി. എന്നാ എൻ്റെ കൈ പറ്റിയാണ്.
എന്റെ മൈലാഞ്ചി തിരിക്കാം.
ഓണല്ലേ?
അപ്പോൾ ഇതാ ഇനി ഒന്നാം പാൽ ഒഴിക്കുകയാണേ.
ഒന്നാം പാൽ, ഒന്നാം പാലേ.
ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കരുതെന്നാ അല്ലേ? അങ്ങനെ തന്നെയാണ്. പക്ഷേ നല്ല കുറുക്ക് ചാറ് കിട്ടണമെങ്കിൽ പിന്നെ അണ്ടിപ്പരിപ്പ് അത് അരച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയിരിക്കും. പക്ഷെ നമുക്ക് ഇതിങ്ങനെ മതി, നമുക്ക് കുറുക്കൽ മതി. ഞാൻ നോക്കിയിട്ട് പറയാം. ശകലം കുറവാണ്, ഓഫ് ചെയ്തിട്ടോ. നമുക്കേ ദേവൂട്ടീനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പവും കൂടെ ഇടാം. അപ്പവും കൂടെ.
ചിക്കൻ കറി.
അയ്യോ, ഇതുകൊണ്ട് കോരിയാ കിട്ടൂല. ഞാൻ വേറെ തവി എടുത്തിട്ട് വരാം. കോമഡിയോ കോമഡി, കോമഡിയോ കോമഡി.
ചിക്കൻ ഇല്ലേ? ചിക്കൻ.
അയ്യോ, ചിക്കൻ ഉണ്ടേ. ഇപ്പോഴത് ഓണായത് ഏറ്റവും കോമഡി അതാ. എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയുമോ? അവള് കഴിച്ചിട്ട് കൊള്ളാ കൊള്ളാ, ഞാനിത് ഓണാക്കിയിട്ടില്ലായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ കോമഡി.
ആണോ? കൊള്ളാം. അടിപൊളി.
അപ്പം അടിപൊളി ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും ഉണ്ടാക്കി നോക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം എല്ലാവരും ഇഷ്ടു ഉണ്ടാക്കി നോക്കണം കേട്ടോ.